ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വിക്രമിനെ കാത്തിരിക്കുന്നുണ്ട്. വിക്രം വരുന്ന സമയത്ത് വേദ ചെന്ന് ഓരോ വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ പറയുന്നുണ്ട്, എന്നാൽ സഖാവ് ചെല്ലി പോയി കൈ കഴുകിയിട്ട് വായോ എന്ന് പറയുമ്പോൾ വിക്രമിനത് ഇഷ്ടപ്പെടുന്നില്ല. നീ ഇങ്ങനെ സഖാവ് എന്ന് പറഞ്ഞിട്ട് എന്നെ പരിഹസിക്കാൻ നിൽക്കണ്ട, സഖാവ് എന്ന് വെറുതെ കളിയാക്കാൻ വേണ്ടി വിളിച്ച് വിളിച്ച് അപഹസിക്കേണ്ട ഒരു വാക്കല്ല, അതിനൊരർത്ഥവും വാല്യൂ ഒക്കെ ഉണ്ടെന്നൊക്കെ പറയും. അപ്പോൾ വേദ പറയുന്നത് അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ അത് അർഹിക്കുന്നവരുടെ അടുത്ത് മാത്രം മതി എന്നാണ് എൻ്റെ ഒരു തീരുമാനം എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും നിങ്ങളതൊരു സഖാവായിട്ട് വിളിക്കാനായിട്ടുള്ളൊരു അർഹതയൊന്നും ഇല്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രമിന് മനസ്സിലാവാണ് കേട്ടോ, വിക്രം ഇലക്ഷനിൽ നിൽക്കുന്നതും അല്ലെങ്കിൽ പാർട്ടിയുടെ യൂത്ത് വിങ് സെക്രട്ടറി ആക്കുന്നതൊന്നും വേദയ്ക്ക് ഇഷ്ടമില്ല എന്നുള്ള കാര്യം മനസ്സിലാവാണ്. എൻ്റെ കൂട്ടത്തിൽ വേദ ഒരു കാര്യം കൂടെ പറഞ്ഞു, അച്ഛനിങ്ങനെ അപകടം സംഭവിച്ചു, നിങ്ങളുടെ ആൾക്കാരാണ് അച്ഛനിങ്ങനെ അപകടപ്പെടുത്തിയെന്നാണ് അച്ഛന് സംശയം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം ഓടി ചെന്ന് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അച്ഛൻ ഉറങ്ങുന്ന സമയത്ത് അച്ഛനെ നോക്കി കുറച്ച് സമയം നിൽക്കുന്നുണ്ട്. ഇതേ സമയം വേദയുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അമ്മ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ ആ ബന്ധം അംഗീകരിച്ച നിലയ്ക്ക് അവർ രണ്ടുപേരും തമ്മിലൊരു വിവാഹം നടത്തണം, നമ്മൾ കണ്ടിട്ടില്ലല്ലോ അവർ തമ്മിലുള്ള വിവാഹം എന്ന് പറയുമ്പോൾ അച്ഛൻ ചോദിക്കുന്നു, ഇനിയും കല്യാണം വേണോ പത്മ ചോദിക്കുമ്പോൾ അത് വേണം, നമുക്ക് കാണണം, നമ്മുടെ മോളല്ലേ, അവളുടെ കഴുത്തിൽ ഒരാൾ താലി കെട്ടുന്നത് സന്തോഷത്തോടു കൂടി നമുക്ക് നോക്കി നിൽക്കണ്ടേന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം മുത്തശ്ശിയും പത്മയും കൂടിയിട്ട് വരികയാണ്. വേദ ഓടിച്ചെന്ന് അവരെ സ്വീകരിക്കുന്നുണ്ട്. അതിനുശേഷം അച്ഛനോടും അമ്മനോടൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനോടും അമ്മനോടും മുത്തശ്ശിയും പത്മയും പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി നമുക്ക് വേദനയും അതുപോലെ തന്നെ വിക്രമിൻ്റെ കല്യാണം ശരിക്കും നടത്തിക്കൂടെയും ചോദിക്കുമ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ ആയ സ്ഥിതിക്കെന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ തറവാട്ടിലമ്പലത്തിലൊക്കെ പോയി നിങ്ങൾ താലിയിട്ടു വിക്രമിൻ്റെ ഭാര്യയായി അംഗീകരിച്ചില്ലോ, അപ്പോൾ പിന്നെ ഞങ്ങളും കൂടെ അത് അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം അച്ഛൻ കൂടിയിട്ട് അതിന് സമ്മതിക്കുകയാണ്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.